Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നെറ്റിൻ്റെ ഫ്രോക്കാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഹൽദി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മോൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഫ്രോക്കാണ് ഇത്. സമയം വളരെ കുറവായതുകൊണ്ട് വളരെ സിമ്പിളായിട്ടാണ് ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് അര മീറ്റർ ഡിസൈനർ നെറ്റും അതുപോലെ 1 മീറ്റർ പ്ലെയിൻ നെറ്റും എടുത്തിട്ടുണ്ട്. 1 മീറ്റർ സാറ്റിൻ്റെ മെറ്റീരിയലും 1 മീറ്റർ സാധാ കോട്ടൻ്റെ മെറ്റീരിയലുമാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ആദ്യം കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ മാർക്കിംഗ് ആണ് ചെയ്യുന്നത്. ഞാൻ 8.5 ഇഞ്ചാണ് ടോട്ടൽ ബോഡി പാർട്ട് എടുക്കുന്നത്. അപ്പോൾ അത് അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 7.5 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ്. അടുത്തത് ഷോൾഡർ ഞാൻ 4 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ആം ഹോൾ എടുക്കുന്നത് 3.5 ഇഞ്ചാണ്. അപ്പോൾ 3.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ചെസ്റ്റ് റൗണ്ടാണ് മാർക്ക് ചെയ്യുന്നത്. 5 ഇഞ്ചാണ് ചെസ്റ്റ് റൗണ്ട് എടുക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 6 ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വേസ്റ്റ് എടുക്കുന്നതും 5 ഇഞ്ച് തന്നെയാണ്. വേസ്റ്റിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് വേസ്റ്റിൻ്റെ അവിടേക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ 1 ഇഞ്ചിൻ്റെ അവിടേക്ക് ഇതുപോലൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ അവിടെ മാർക്ക് ചെയ്യാം. 2 ഇഞ്ചാണ്, അല്ല 2.5 ഇഞ്ചാണ് നെക്ക് വിടുത്തെടുക്കുന്നത്. അതുപോലെ നെക്ക് ലെങ്ത്ത് എടുക്കുന്നത് 2 ഇഞ്ചാണ്. അപ്പോൾ നെക്കിൻ്റെ അവിടെ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അവിടെ നിന്നാണ് നമ്മൾ ആം ഹോളിൻ്റെ അവിടേക്ക് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് കട്ട് ചെയ്ത കാരണം ആ 1 ഇഞ്ച് മാർക്ക് ചെയ്ത അവിടെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഫ്രണ്ട് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ 2 പീസ് ഒരുമിച്ച് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് നേരത്തെ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് ഇതുപോലെ ഒരു ഷേപ്പിലാണ് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുമെന്ന്.
അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഫ്രണ്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഷേപ്പിലാണ് ഫ്രണ്ട് നെക്ക് ഉള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ബാക്ക് നെക്കിന് ഞാൻ വരച്ചൊന്നും കൊടുക്കുന്നില്ല. അവിടെ നിന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് താഴേക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഷേപ്പിലാണ് ബാക്ക് പാർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇതേ ഷേപ്പിൽ സാറ്റിൻ്റെ മെറ്റീരിയലും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബോഡി പാർട്ടിലേക്ക് നെറ്റിൻ്റെതായി വർക്കുള്ള മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഞാൻ സാറ്റിൻ്റെ മെറ്റീരിയലിൽ ഇതുപോലെ 2 പീസ് എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് വിടുത്തും 5 ഇഞ്ച് ലെങ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആദ്യം ഈ നെറ്റിൻ്റെ മെറ്റീരിയലും പിന്നെ സാറ്റിൻ്റെ മെറ്റീരിയലും ഒരുമിച്ച് വെച്ചിട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷമേ കോട്ടൻ്റെത് വെക്കുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ട് പാർട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തത്. ഇനി അതുപോലെ തന്നെ ബാക്ക് പാർട്ടും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ച പീസ് ഇതാ ഇതുപോലെ രണ്ടായിട്ട് രണ്ട് സൈഡിൽ നിന്നും മടക്കി അതിൻ്റെ കൂടെ അവിടുന്ന് സെൻറ്ററിൽ കൂടെ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് പീസും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 ഇഞ്ച് വിഡ്ത്തിൽ ഒരു നെറ്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് എടുക്കാം. അതിനിങ്ങനെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ നെറ്റിൻ്റെ പീസ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സാറ്റിൻ പീസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ രണ്ട് പീസും അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോഡി പാർട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തിലേക്ക് നമ്മുടെ നെറ്റിൻ്റെ ഭാഗം വരുന്ന ടൈയിൻ്റെ ഭാഗം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ കോട്ടൺ ലൈനിങ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും ടൈ വെക്കണം. ഞാൻ ഒരു സൈഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ടൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് പാർട്ടിലേക്കാണ് ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ടൈയിൻ്റെ അറ്റം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ലൈനിങ്ങും കൂടെ വെച്ച് കൊടുത്തിട്ട് മുകളിലെ ഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മുകളിലെ ഭാഗം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുകൾ ഭാഗത്ത് ചെറിയ ചെറിയ കട്ടുകൾ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് തിരിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ടും ബാക്കും ബോഡി പാർട്ട് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടുത്ത ഇനി സ്കേർട്ട് പോർഷനാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കോട്ടൺ ലൈനിങ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 24 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് 10 ഇഞ്ചാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പിനും കൂടെ കൂടിയിട്ടാണ് 10 ഇഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഇതുപോലെ അടിമടക്കി അടിച്ചിട്ട് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാറ്റിൻ്റെ മെറ്റീരിയലും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 24 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്ത് ഞാൻ 1 ഇഞ്ച് കൂട്ടിയിട്ട് 11 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നെറ്റും ഇതേ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ നെറ്റ് ഞാൻ 2 ലെയറായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ഇതുപോലെ ഒന്ന് ലോക്കും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് സൈഡിലേക്കും 2 ലെയറായിട്ടാണ് നെറ്റ് എടുത്തിട്ടുള്ളത്. രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബോഡി പാർട്ടിലേക്ക് നെറ്റിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ പിന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഈ സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത് ആദ്യം നല്ല വശത്താണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷമാണ് ഇത് തിരിച്ചിട്ടിട്ട് മുകൾ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു പിന്നെ മോഡൽ തന്നെയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.